ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാ. അമ്മാ ബഅദ്. ഫിഖ്ഹ് ക്ലാസ് തുടരുന്നു. ഇന്നലെ കുളിയുടെ ഫർദുകളെ സംബന്ധിച്ച് പറഞ്ഞു. ഇന്ന് നമുക്ക് പറയാനുള്ളത് കുളിയുടെ സുന്നത്തുകളെക്കുറിച്ചാണ്. കുളിയുടെ സുന്നത്തുകൾ ഇരുപത്തിരണ്ട് രണ്ടെണ്ണം നമുക്ക് പറയേണ്ടതുണ്ട്. അതിൽ നിന്ന് ഒന്നാമത്തേത് കുളിക്കുന്നതിന് മുമ്പ് മൂത്രമൊഴിക്കുക എന്നതാണ്. ഇന്ദ്രിയം പുറപ്പെട്ട മനുഷ്യൻ കുളിക്കുന്നതിന് മുമ്പ് മൂത്രമൊഴിക്കണം. എന്തുകൊണ്ടെന്നാൽ ഇന്ദ്രിയത്തിൻ്റെ അംശം മൂത്രത്തിൻ്റെ ദ്വാരങ്ങളിൽ തങ്ങി നിൽക്കുന്നുണ്ടാകും. മൂത്രിക്കുമ്പോൾ അത് പുറത്തു വരും. അതുകൊണ്ട് അവൻ മൂത്രിക്കണം. ഇനി മൂത്രിക്കുന്നതിന് മുമ്പ് അവൻ കുളി കുളിച്ചാൽ കുളി കഴിഞ്ഞതിന് ശേഷം ഈ ഇന്ദ്രിയത്തിൻ്റെ അംശം പുറത്തു വരികയാണെങ്കിൽ അവൻ വീണ്ടും കുളി അവന് വീണ്ടും കുളിക്കൽ നിർബന്ധമായി വരും. കാരണം മനി പുറപ്പെട്ടാൽ കുളിക്കൽ നിർബന്ധമാണല്ലോ. അതുകൊണ്ട് ആ ഇന്ദ്രിയം പുറപ്പെട്ട ആളുകൾ കുളിക്കുന്നതിന് മുമ്പ് മൂത്രമൊഴിക്കണം. രണ്ടാമത്തേത് കിബിലാക്ക് മുന്നിൽ മുന്നിടലാണ്. കുളിക്കുമ്പോൾ കിബിലാക്ക് മുന്നിട്ട് കൊണ്ട് കുളിക്കുക, അതാണ് രണ്ടാമത്തെ സുന്നത്ത്. മൂന്നാമത്തെ സുന്നത്ത് ആദ്യത്തിൽ ബിസ്മി ചൊല്ലുക. നിയ്യത്തിനോട് ചേർന്നുകൊണ്ട്, നിയ്യത്തിനോട് യോജിച്ചുകൊണ്ട് തന്നെ ആദ്യത്തെ കുളിയുടെ ആദ്യത്തിൽ ബിസ്മി ചൊല്ലുക. നാലാമത്തെ സുന്നത്ത് ഈ നിയ്യത്ത് കുളിയിൽ നിന്ന് ഒഴിവാകുന്നത് വരെ മനസ്സിൽ ഉണ്ടായിരിക്കണം, ഉണ്ടായിരിക്കുക എന്നതാണ്. അഞ്ചാമത്തെ സുന്നത്ത് മാലിന്യങ്ങൾ നീക്കലാണ്. ശരീരത്തിൽ നിന്ന് മനിയ്, മതിയ്, മറ്റ് നജസ്സുകളെല്ലാം കുളിയുടെ മുമ്പ് ശരീരത്തിൽ നിന്ന് നീക്കലാണ് അഞ്ചാമത്തേത്. ആറാമത്തെ സുന്നത്ത് മിസ്വാക്ക് ചെയ്യുക, വായിൽ വെള്ളം കൊപ്പളിക്കുക, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക. ഇതാണ് ആറാമത്തെ സുന്നത്ത്. ഏഴാമത്തെ സുന്നത്ത് ഒരു പൂർണ്ണമായ വുദൂ ചെയ്യുക. ഏറ്റവും നല്ലത് ഇത് കുളിയുടെ ആദ്യത്തിൽ തന്നെ ചെയ്യലാണ്. ഇനി അതിൻ്റെ ഇടയിലോ കുളിയുടെ ഇടയിലോ അല്ലെങ്കിൽ കുളിയുടെ അവസാനമോ ചെയ്താലും സുന്നത്ത് ലഭിക്കും. ശ്രേഷ്ഠമായത് ആദ്യം ചെയ്യലാണ്. ഇനി എട്ടാമത്തെ സുന്നത്ത് ഈ വുദു കുളിയുടെ അവസാനം വരെ ഉണ്ടായിരിക്കുക എന്നതാണ്. വുളു മുറിയാതെ സൂക്ഷിക്കുക എന്നതാണ് എട്ടാമത്തെ സുന്നത്ത്. ഒമ്പതാമത്തെ സുന്നത്ത് ഒട്ടിച്ചുളിഞ്ഞ സ്ഥലങ്ങൾ പ്രത്യേകം സൂക്ഷിച്ചു കഴുകുക. ചെവി, കക്ഷം, പൊക്കിൾ പോലെയുള്ള സ്ഥലങ്ങൾ പ്രത്യേകം സൂക്ഷിച്ചു കഴുകേണ്ട കഴുകുക. പത്താമത്തെ സുന്നത്ത് അവൻ്റെ മുടിയെ തിക്കകറ്റലാണ്. മുടിയെ തിക്കകറ്റൽ, അതോട് അതോടൊപ്പം തന്നെ ആ മുടിയുടെ മുരടുകൾ പ്രത്യേകം സൂക്ഷിച്ച് കഴുകുകയും വേണം. കൈവിരൽ ഉപയോഗിച്ച് അത് തിക്കകറ്റലാണ് പത്താമത്തെ സുന്നത്ത്. ഇനി പതിനൊന്നാമത്തെ സുന്നത്ത് വെള്ളം അവൻ്റെ തലയിൽ ഒഴിക്കുക ആദ്യം, പിന്നീട് വലതുഭാഗത്തും വലത് സൈഡിലും പിന്നീട് ഇടത് സൈഡിലും ഒഴിക്കുക. അതാണ് പതിനൊന്നാമത്തെ സുന്നത്ത്. പന്ത്രണ്ടാമത്തെ സുന്നത്ത് അവൻ്റെ ശരീരത്തെ അവൻ തേച്ച് കഴുകുക. വെള്ളം ഒഴിക്കു ഒഴിക്കുന്നതിനോടുകൂടെ അവൻ്റെ കൈകൾ നടത്തുക ശരീരത്തിൽ. അതാണ് ദൽക്ക് എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശം. ദൽക്കു ബദനിഹി ഇന്ദ കുല്ലി ഇഫാദത്തിൻ, എല്ലാ ചൊരിക്കുന്ന സമയത്തും വെള്ളം ചൊരിക്കുന്ന സമയത്തെല്ലാം അവൻ്റെ ശരീരം തേച്ച് കഴുകുക എന്നതാണ് പന്ത്രണ്ടാമത്തെ സുന്നത്ത്. ഇനി പതിമൂന്നാമത്തെ സുന്നത്ത് ഈ പറയപ്പെട്ട സുന്നത്തുകൾ വഴിക്ക് വഴി കൊണ്ടുവരിക, ഈ പറയപ്പെട്ടതുപോലെ തന്നെ വഴിക്ക് വഴി കൊണ്ടുവരിക. ഇനി പതിനാലാമത്തെ സുന്നത്ത് അൽ മുവാലാത്ത്, തുടരെ കൊണ്ടുവരിക. ഇനി നിയ്യത്ത് ചെയ്യുമ്പോൾ സുന്നത്തുകൾക്ക് പ്രത്യേകമായി ആദ്യം നിയ്യത്ത് ചെയ്യലാണ് നല്ലത്. പിന്നീട് കുളിയുടെ ഫർദിനെ വീട്ടുന്നു എന്ന് പിന്നീട് നിയ്യത്ത് ചെയ്യുക. പൊതുവിൽ ചെയ്തതുപോലെ തന്നെ കുറേ സുന്നത്തുകൾ നമ്മൾ ആദ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒതു സുന്നത്തുകളുടെയൊക്കെ കൂലി ലഭിക്കുവാൻ വേണ്ടി നവൈത്തു സുനനൽ ഗുസ്ലി, കുളിയുടെ സുന്നത്തുകളെ ഞാൻ കരുതി എന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ട് ആ സുന്നത്തുകളൊക്കെ ചെയ്യുന്നതാണ് നല്ലത്. പിന്നീട് വെള്ളം തലയിൽ ഒഴിക്കുമ്പോൾ ആ ഫർദിൻ്റെ നിയ്യത്തും ചെയ്യുക, അതാണ് നല്ലത് എന്ന് ഇയാനത്തു താലിബീൻ പോലത്തെ കിതാബിലെല്ലാം പറഞ്ഞിട്ടുണ്ട്.